ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നാളെ. 122 മണ്ഡലങ്ങളിൽ ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. ഒന്നാം ഘട്ടത്തേതിന് സമാനമായി നാളെയും റെക്കോർഡ് പോളിംഗ് രേഖപ്പെടുത്തുമെന്നാണ് മുന്നണികളുടെ കണക്കുകൂട്ടൽ. അമിത്ഷായുടെ നേതൃത്വത്തിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് ശ്രമം നടക്കുന്നുവെന്നാണ് RJD നേതാവ് തേജസ്വി യാദവ് ആരോപിച്ചത്. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. ആദിൽ പാലോട്, ഗുഡ് ഈവനിംഗ്. ബീഹാറിൽ ഇനി ഒരുപാട് മാറ്റിമറിക്കാനൊന്നും സമയമില്ല. ഇനിയുള്ള മണിക്കൂറുകളിൽ പരമാവധി വോട്ടർമാരെ കാണുക, വോട്ടുറപ്പിക്കുക. അതിനപ്പുറം നാളെ നിർണായകമായ വിധിയെഴുത്താണ്. ആദ്യഘട്ടത്തേതിനേക്കാൾ ഇക്കുറി കൂടുതൽ സീറ്റുകൾ ആർക്ക് നേടാൻ കഴിയും എന്നതുകൂടി ആശ്രയിച്ചായിരിക്കില്ലേ അന്തിമ വിധി?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്പ മിനിറ്റുകൾക്ക് മുൻപ് തേജസ്വി യാദവ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കുമെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം, രണ്ട് ഗുജറാത്തികൾ വന്ന് ബീഹാറിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ശ്രമിക്കുകയാണ് എന്ന ആരോപണമാണ്. അത് ബീഹാറിൽ ചലനമുണ്ടാക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പ്രത്യേകിച്ച് ബീഹാർ എന്നത് ബീഹാരികൾക്ക് അഭിമാനമാണ്. അത് മറ്റ് സംസ്ഥാനത്ത് നിന്ന് രണ്ടുപേർ വന്ന് കൈക്കലാക്കാൻ ശ്രമിക്കുകയാണ്, അതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ശ്രമിക്കുകയാണെന്ന ആരോപണം കൂടുതൽ ചർച്ചയാക്കുകയാണ് മഹാസഖ്യം. അതിനൊപ്പം തന്നെ ബീഹാറിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അമിത്ഷാ നേതൃത്വം നൽകുന്നു എന്ന ആരോപണം കൂടി തേജസ്വി യാദവ് അവസാന മണിക്കൂറുകളിൽ ഉന്നയിക്കുകയാണ്. അതിന് ചില കാരണങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് 208 പോലീസ് ഗ്രൂപ്പുകളാണ് ബീഹാറിന്റെ സുരക്ഷയ്ക്കായി തെരഞ്ഞെടുപ്പ് ചുമതലയ്ക്കായി വന്നത്. പക്ഷേ ഈ വന്നതൊക്കെയും ബീഹാർ ഭരിക്കുന്ന BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നാണ്. BJP ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന്, ബംഗാളിൽ നിന്നോ കർണാടകയിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ, എന്തിനു പറയണം, തൊട്ടടുത്ത് നടക്കുന്ന ജാർഖണ്ഡിൽ നിന്ന് പോലും പോലീസിനെ വിളിക്കാത്തതിന് കാരണം എന്താണ് എന്ന ചോദ്യം കൂടി തേജസ്വി യാദവ് ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും വലിയ വിമർശനങ്ങൾ വരുന്നു. തേജസ്വി യാദവിന്റെ അവസാനവട്ട ഒരു പ്രതികരണം അത് എങ്ങനെയാകും തെരഞ്ഞെടുപ്പിനെ ഫലിക്കുക എന്നുള്ളത് കൂടി ഒരു ചോദ്യചിഹ്നമായി മാറിയിട്ടുണ്ട്. നാളെയാണ് 20 ജില്ലകളിലെ 122 നിയമസഭാ മണ്ഡലങ്ങളിൽ ജനവിധി എഴുതാൻ പോകുന്നത്. 121 മണ്ഡലങ്ങളിൽ നേരത്തെ ജനവിധി ഒന്നാം ഘട്ടത്തിൽ എഴുതിയിരുന്നു. വെള്ളിയാഴ്ചയാണ് വോട്ടെന്നത്. സ്വാഭാവികമായും വെള്ളിയാഴ്ച നമുക്കറിയാൻ കഴിയും ഈ പ്രതികരണങ്ങളെയൊക്കെ പ്രതിഫലനം എന്താകുമെന്ന്. സുജയ,
ഓക്കെ, അതിന്റെ കൂടെ തന്നെ മറ്റൊരു പ്രതിഫലനം കൂടി നമുക്ക് പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു കൊടുക്കണം. ആദിൽ പാലോട്, നമ്മളിപ്പോൾ സമയം 5:30 ആയിട്ടേ ഉള്ളൂ. ഇവിടെ പുറത്തൊക്കെ നേരം ഇരുട്ടിയിട്ടില്ല, അസ്തമിക്കാനായിട്ട് ഇങ്ങനെ പോകുന്നതേ ഉള്ളൂ. സൂര്യൻ ഇങ്ങനെ പതുക്കെ പതുക്കെ കടലിലേക്ക് താഴാൻ പോകുന്ന ആ ഒരു സുന്ദരമായ അസ്തമയ കാഴ്ചയുള്ള സമയമാണ്. പക്ഷേ അവിടെ നേരത്തെ ഇരുട്ടായിരിക്കുന്നു. അതിന്റെ കാര്യം കൂടി ആദിൽ ശ്രദ്ധിച്ച് കാണുമല്ലോ. പാറ്റ്നയിലൊക്കെ 5 മണിയാകുമ്പോഴേ നേരം ഇരുട്ടാകും. അപ്പോൾ പിന്നിൽ എന്താണ് ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നത്, എന്താണ് ഇരുട്ട് എന്നൊക്കെയുള്ളതിന് കൂടി ഒരു മറുപടിയാവാം.
ഉറപ്പായും ഞാൻ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ അറിയാം, ഇത് പ്രധാനപ്പെട്ട ഒരു നാലുവരി പാതയാണ്, പ്രധാനപ്പെട്ട ഒരു ദേശീയ പാതയാണ് പട്നയ്ക്ക് സമീപമുള്ള. ഇവിടത്തെ കാഴ്ചയാണ് സുജയായി കാണുന്നത്. ഇരുട്ട് എന്ന് പറഞ്ഞാൽ ഒരു 5 മണി കഴിയുമ്പോൾ തന്നെ ഇവിടെ ഇരുൾ വീട് തുടങ്ങും. 4:30 കഴിയുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ ഒരു 6:30 മണി സന്ധ്യാസമയത്തിലേക്ക് കാര്യങ്ങൾ പോകും. പക്ഷേ രാവിലെ അതിരാവിലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നതിലപ്പുറം നേരത്തെ പകൽ വെളിച്ചം വരികയും ചെയ്യും, സൂര്യൻ ഉദിക്കുകയും ചെയ്യും. നല്ല തണുപ്പാണ് ഇപ്പോൾ ബീഹാറിലുള്ളത്. പ്രത്യേകിച്ച് രാത്രി സമയം ഒരു ഒരു തണുപ്പ് കാലാവസ്ഥയിലേക്ക്, വിന്ററിലേക്ക് ഉത്തരേന്ത്യ കടന്നു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ കൂടി പ്രതിഫലനമായിട്ടാണ് നേരത്തെ ഇരുട്ടുന്നു, കുറച്ചുകൂടി നേരത്തെ സൂര്യൻ ഉദിക്കുന്നു എന്നുള്ളത്. വലിയ തണുപ്പും കാലാവസ്ഥയിലുണ്ട്.
കാരണം ആദിൽ പാലോടിന്റെ ഫാൻസ് ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ബീഹാറിൽ ഇപ്പോൾ രാത്രിയായോ, റിപ്പോർട്ടർ ഇരുട്ടത്ത് നിൽക്കുന്നു. അപ്പോൾ പാറ്റ്നയിലൊക്കെ 5 മണിയാകുമ്പോഴേക്കും നേരെ ഇരുട്ടും. ഓരോ സ്ഥലങ്ങളിലും ഗയ ആകുമ്പോഴേക്കും കുറച്ചുകൂടെ കഴിയും, 5:15 ആകും. അങ്ങനെ പ്രാദേശികമായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും പൊതുവേ ഒരു 5-5:30 ആകുമ്പോഴേക്കും മൊത്തത്തിൽ ഇരുട്ടാകും. അതാണ് ആ ഇരുട്ടിലാണ് ആദിൽ നിൽക്കുന്നത്. അപ്പോൾ ബീഹാറിൽ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഏത് സ്ഥാനാർത്ഥി ചിരിച്ചുകൊണ്ട് വരുമെന്ന് അറിയാൻ നമുക്ക് കാത്തിരിക്കാം. Thank you Adil Palode.